ഭ്രാന്ത് പിടിച്ച കുരങ്ങൻ അതാദ്യം മറ്റുള്ളവരെ ആക്രമിക്കും, പിന്നീടത് സ്വയം ആക്രമിക്കും. അങ്ങനെയെല്ലാം അത് ആക്രമിച്ചതിന് ശേഷം സ്വന്തം മലം വരെ എടുത്ത് മറ്റുള്ളവർക്കെതിരെ എറിയും. അവസാനം സ്വയം അത് മരിക്കും. അതേ ഒരു അവസ്ഥയിൽ കൂടിയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിന്റെ കുഞ്ഞു പ്രായത്തിൽ കണ്ടു വളർന്നതും അങ്ങനെ കേട്ടു പഠിച്ചതും അനുഭവിച്ച് അറിഞ്ഞതും ഇന്ത്യ എന്ന് പറയുന്നത് തങ്ങളുടെ തറവാട്ട് സ്വത്തായിരുന്നുവെന്നാണ്. തന്റെ മുത്തച്ഛൻ നെഹ്റുവും അമ്മൂമ്മയായ ഇന്ദിരയും അച്ഛൻ രാജീവും രാജ്യത്തെ നയിച്ചുകൊണ്ട് പോയിരുന്ന ആ സമയത്ത് അങ്ങനെ തന്നെയാണ് രാഹുൽ ധരിച്ചത്. ഇനി അഥവാ ഇവരാരും നയിക്കാനില്ലാതിരുന്ന ആ ഒരു കാലഘട്ടത്തിലും രാഹുൽ ഗാന്ധി അങ്ങനെ മുതിർന്ന ഒരു യുവാവായിരിക്കെ മൻമോഹൻ സിംഗ് അങ്കിളിനെ പ്രധാനമന്ത്രിയാക്കി അങ്ങനെ പിറകിൽ നിന്ന് തന്റെ അമ്മയായ സോണിയ ഇന്ത്യയുടെ ഭരണം നിയന്ത്രിച്ചിരുന്നപ്പോഴും രാഹുലിന്റെ ഈ ചിന്താഗതിക്ക് മാറ്റമൊന്നും വന്നില്ലാതെ എന്ന് മാത്രമല്ല, തന്റെ ഊരു ചുറ്റലൊക്കെ നടത്തിയതിനു ശേഷം ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കളയാമെന്ന് കരുതി ഇറങ്ങിയപ്പോഴാണ് രാജ്യത്ത് തന്റെ കുടുംബ പാർട്ടിയായ കോൺഗ്രസിനെ തിരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിപ്പിച്ചിട്ട് BJP എന്ന് പറയുന്ന ഒരു പാർട്ടി അധികാരത്തിൽ വന്നത്. അപ്പോഴും രാഹുൽ കരുതി ഈ 5 വർഷം കഴിയുമ്പോൾ പിറ്റേ തവണ തനിക്ക് പ്രധാനമന്ത്രിയാകാമെന്ന്. അങ്ങനെ തന്നെയാണ് തന്റെ അമ്മയും തന്നോട് പറഞ്ഞത്. ഈ 5 വർഷം കഴിയുമ്പോൾ BJP government താഴെ ഇറങ്ങും, അപ്പോൾ മോന് പ്രധാനമന്ത്രിയാകാമെന്നൊക്കെയാണ്. കാരണം വാജ്പേയി പ്രധാനമന്ത്രിയായുള്ള ആ BJPയുടെ ഗവൺമെന്റ് അങ്ങനെ 5 വർഷം പൂർത്തീകരിക്കുന്നതിന് മുൻപേ ആ 4 വർഷക്കാലം മാത്രമേ ഇന്ത്യ ഭരിച്ചുള്ളൂ. അതുകൊണ്ട് ഉറപ്പായും അടുത്ത തവണ രാഹുലിന് പ്രധാനമന്ത്രിയാകാമെന്ന് കോൺഗ്രസിലെ മറ്റ് അങ്കിളുമാരും രാഹുലിന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. പക്ഷേ പിന്നീടും മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ മൂന്നാമതും അവർ തന്നെ ഇന്ത്യയുടെ അധികാരത്തിലേക്ക് എത്തിയതോടുകൂടിയാണ് മരിക്കുന്നതിന് മുൻപ് ഒരു ദിവസമെങ്കിലും പ്രധാനമന്ത്രി കസേരയിൽ ഒന്ന് ഇരിക്കണമെന്നൊരു മോഹവുമായി നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ആ മാനസിക നില ആകെ താളം തെറ്റിയത്. ഇപ്പോൾ അദ്ദേഹം കിടക്കപ്പായയിൽ പോലും പിച്ചും പേയും പറയുകയാണെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. എന്തെല്ലാം പുകിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇവിടെ കാഴ്ചവെച്ചത്. ഓടിക്കൊണ്ടിരിക്കുന്ന ജീപ്പിന്റെ മുകളിൽ കയറി നിന്ന് യാത്ര ചെയ്യുക, കേരളത്തിൽ വന്ന് കടലിലേക്ക് എടുത്ത് ചാടുക, വെങ്കായം ഉണ്ടാക്കുക, കുടിലിൽ പോയി ഭക്ഷണം കഴിക്കുക, ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്നും ചാടിയിറങ്ങി തട്ടുകടയിൽ കയറി പൊറോട്ട കഴിക്കുക എന്നിങ്ങനെ പോകുന്നു ഈ രാഹുലിന്റെ ലീലാവിലാസങ്ങൾ. മാത്രമല്ല, നല്ല ഒന്നാന്തരം ഫാൻസി ഡ്രസ്സുകാരനുമായി രാഹുൽ മാറുകയുണ്ടായി. സന്യാസിയുടെ വേഷത്തിലും മുസ്ലിയാരുടെ വേഷത്തിലും പള്ളിയിലച്ഛന്റെ വേഷത്തിലുമൊക്കെ അങ്ങനെ രാഹുലിനെ വിവിധ ഇടങ്ങളിൽ കാണുകയുണ്ടായി. ഇതെല്ലാം ചെയ്തു കൂട്ടിയതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? പ്രധാനമന്ത്രിയാകാൻ. തന്റെ സ്വപ്നം പൂവണിയുന്നില്ല എന്നിപ്പോൾ കണ്ടാൽ പിന്നെ എന്താണ് ചെയ്യുക? വെടക്കാക്കി തനിക്കാക്കുക എന്ന ആ നയം തന്നെയാണിപ്പോൾ രാഹുൽ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രചാരണം നടത്തിയ രാഹുലിനെ അന്ന് കോടതി വളരെ നിശിതമായിട്ടാണ് വിമർശിച്ചത്. പിന്നീട് അങ്ങോട്ട് കേന്ദ്ര സർക്കാർ എന്ത് നടപ്പിലാക്കിയാലും അതിനെ കണ്ണടച്ചങ്ങനെ നഖശികാന്തം എതിർക്കുക എന്ന നയം സ്വീകരിച്ചിരിക്കുന്നു രാഹുൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു പേരിൽ നടത്തിയ യുദ്ധത്തിലും ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയും പാകിസ്ഥാന് അനുകൂല പ്രസ്താവനകൾ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നു. കൂടാതെ ഇന്ത്യയുടെ അയൽരാജ്യമായ ചൈന ഇന്ത്യയുടെ കൈവശമുള്ള കിലോമീറ്റർ കണക്കിനുള്ള ഭൂമി അവർ പിടിച്ചെടുത്തു എന്ന ഒരു വ്യക്തതയില്ലാത്ത നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. രാഹുലിന്റെ നിരന്തരമായ ഈ രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾക്കെതിരെ സുപ്രീം കോടതി പോലും കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ ശകാരിച്ചിരുന്നു. നിങ്ങളൊരു ഇന്ത്യക്കാരനാണ് എന്നായിരുന്നു രാഹുലിനോട് കോടതിയുടെ ചോദ്യം. തന്റെ അപ്പൂപ്പന്റെ കാലത്ത് ലഡാക്കിലും അരുണാചൽ പ്രദേശത്തും ചൈന അതിക്രമിച്ച് കയറി പ്രദേശങ്ങൾ പിടിച്ചെടുത്ത ആ പഴയ യാഥാർത്ഥ്യങ്ങളൊക്കെ മറച്ചു വെച്ചാണ് രാഹുലിന്റെ ഈ ഉണ്ടയില്ലാ വെടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ഇന്ത്യയിലെ ജനങ്ങളോടായി രാഹുൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. താൻ അടുത്ത ദിവസം ഇവിടെ ഒരു അണുബോംബ് പൊട്ടിക്കുമെന്നും അത് വെറും ബോംബായിരിക്കില്ല, അണുബോംബ് തന്നെയായിരിക്കുമെന്നായിരുന്നു രാഹുലിന്റെ പ്രസ്താവന. അതിന്റെ വെളിച്ചത്തിൽ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാത്രമല്ല, വിദേശ മാധ്യമങ്ങൾ പോലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിലേക്ക് കണ്ണും നട്ടി നോക്കിയിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം വലിയൊരു ഹാളിൽ മാധ്യമ പ്രവർത്തകരെ വിളിച്ചു വരുത്തി അവിടെ നൂതന സാങ്കേതിക സിസ്റ്റങ്ങളുടെയൊക്കെ ഒരു സഹായത്താൽ ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുന്നത് പോലെ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ ചിത്രങ്ങൾ സഹിതം ചില വിവാദങ്ങൾ പുറപ്പെടുവിക്കുകയായിരുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യയിലെ BJPയും ചേർന്ന ഇവിടെ വോട്ട് മോഷണം നടത്തിയെന്ന വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണ് രാഹുൽ ഉന്നയിച്ചത്.
അതിനായി കുറെ വോട്ടർ പട്ടികയുടെ കെട്ടുകളൊക്കെ അവിടെ ഹാജരാക്കിയിരുന്നു. രാഹുലിന്റെ ഈ നാടകം അവിടെ അങ്ങനെയായിരുന്നു. ഒരേ പേരിൽ വോട്ടവകാശമുള്ള നിരവധി പേർ ഉണ്ട് എന്നും ഒരു തിരിച്ചറിയൽ കാർഡ് നിരവധി പേരുടെ പേരിൽ ഉണ്ട് എന്നും 18 വയസ്സ് കഴിഞ്ഞവർ പോലും 70 വയസ്സുള്ളവരുടെ ചിത്രത്തിനൊപ്പമാണെന്നൊക്കെയാണ് രാഹുലിന്റെ വിശദീകരണം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രലിൽ പോലും വോട്ട് തട്ടിപ്പ് നടന്നുവെന്നാണ് രാഹുൽ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ 25 മണ്ഡലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് നടപ്പിലാക്കിയെന്നും അത് പ്രധാനമായും നടന്നത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ ആയിരുന്നുവെന്നും രാഹുൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ എക്സിറ്റ് പോളിനെ വളരെ മഹത്വൽക്കരിച്ചുകൊണ്ടാണ് രാഹുൽ സംസാരിച്ചത്. നേരത്തെ എക്സിറ്റ് പോൾ ഫലം BJPക്ക് അനുകൂലമായി വന്നപ്പോൾ രാഹുൽ ഈ എക്സിറ്റ് പോൾ ഫലത്തെ അങ്ങനെ തള്ളിക്കളയുകയും ഇതിനെതിരെ രൂക്ഷമായി എതിർത്ത് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ആ രാഹുലാണിപ്പോൾ എക്സിറ്റ് പോളിനെ ഇങ്ങനെ പുകഴ്ത്തി പാടുന്നത്. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും കോൺഗ്രസ് നേതൃത്വം കൊടുത്ത മുന്നണിക്കായിരിക്കും ഇത്തവണത്തെ വിജയം ഉണ്ടാകുകയെന്ന് അവർ പറഞ്ഞിരുന്നു. അത് തെറ്റിപ്പോയതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കൂടുതൽ നിരാശനാക്കിയത്. ഇപ്പോൾ രാഹുൽ തൊടുത്തുവിട്ട ആ വോട്ട് മോഷണ വിവാദത്തിന് വ്യക്തമായ ഉത്തരം അദ്ദേഹം നൽകേണ്ടി വരും. കാരണം അങ്ങനെ വായിൽ തോന്നിയതൊക്കെ കോലക്ക് വാട്ട എന്നൊരു സ്ഥിതി അത് തുടരാൻ സാധ്യമല്ല. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണം നടത്തുന്നു എന്ന വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ബാംഗ്ലൂരിൽ രാഹുൽ ഗാന്ധിയും കൂട്ടരും പങ്കെടുത്ത ഒരു റാലിയും ഇപ്പോൾ നടന്നു കഴിഞ്ഞു. എന്നാൽ ഇങ്ങനെയൊരു ആക്ഷേപമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ല എന്നും ഈ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധി പോലും ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇപ്പോൾ വരെ ഒരു രേഖാമൂലമുള്ള പരാതി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞ ആ കമ്മീഷൻ രാഹുൽ ഇതിന് മാപ്പ് പറയണമെന്ന് കൂടിയിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഓരോ ബൂത്തിലുമുള്ള വോട്ടർ പട്ടിക അത് പരിശോധിക്കുന്നത് അതാത് പാർട്ടിയുടെ ബൂത്തിലിരിക്കുന്നതും ബൂത്തിന്റെ ചുമതലയുള്ളവരുമാണ്. സ്വന്തം ബൂത്തിലുള്ളവർ ആരൊക്കെയാണ് എന്നുള്ള തിരിച്ചറിവ് അതാത് ബൂത്ത് ഏജന്റുമാർക്ക് നേരത്തെ തന്നെ അത് വ്യക്തമാകും. അങ്ങനെയില്ലാത്ത ആക്ഷേപമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ അപഹസിക്കുവാൻ മാത്രമേ ഈ ആരോപണങ്ങൾ കൊണ്ട് കഴിയൂ. ഇന്ത്യയുടെ പരാജയം കാണുവാൻ വേണ്ടിയിട്ട്, ഇന്ത്യയുടെ പതനം കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ അത് സന്തോഷിപ്പിക്കുവാൻ മാത്രമേ രാഹുലിന്റെ ഇപ്പോഴത്തെ ഈ ആരോപണങ്ങൾ അതുകൊണ്ട് സാധിക്കുകയുള്ളൂ.
എന്നതിനാൽ മറ്റൊന്നും ഇതുകൊണ്ട് ഇവിടെ നടക്കുവാൻ പോകുന്നില്ല. ഇനി അഥവാ സ്വന്തം രാഷ്ട്രീയ പ്രവർത്തനത്തിനായുള്ള ഫണ്ട്, ആ പണം സ്വരൂപിക്കുന്നതിനായി രാജ്യത്തിന്റെ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായത്തിനാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ ഈ നിലപാടെങ്കിൽ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വ നിര തന്നെയാണ് ഇവിടെ ബിജെപിക്കും ഈ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഈ മുന്നണിക്കും ഉള്ളതെന്ന് കൂടി രാഹുൽ ഓർക്കുന്നത് വളരെ നല്ലതാണ്.